ബൈക്കിൽ കടത്തുകയായിരുന്ന മുപ്പത് ലിറ്ററോളം വരുന്ന കർണാടക നിർമ്മിത വിദേശ മദ്യവുമായി ഉപ്പളയിൽ യുവാവ് പിടിയിൽ. കന്യാലഗുത്തു സ്വദേശി ക്രിസ്റ്റഫർ ക്രാസാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. വ്യാഴാഴ്ച സന്ധ്യയോടെയായിരുന്നു മദ്യവേട്ട.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ഏഴ് മണിയോടെ കന്യാലത്തടുക്കയിൽ വെച്ച് കുമ്പള range excise inspector K D മാത്യുവും സംഘവും വാഹന പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് ബൈക്കിൽ കടത്തുകയായിരുന്ന ഇരുപത്തിയൊൻപത് ദശാംശം ഒൻപത് രണ്ട് ലിറ്റർ കർണാടക നിർമ്മിത വിദേശ മദ്യവുമായി ക്രിസ്റ്റഫർ ക്രാസ്റ്റ എന്ന നാൽപ്പത്തിരണ്ടുകാരൻ പിടിയിലായത്. വളംചാക്കിൽ കെട്ടിവെച്ചായിരുന്നു മദ്യക്കടത്ത്. ബൈക്ക് കൈകാണിച്ച് നിർത്തിയ ശേഷം ചാക്ക് കെട്ട് പരിശോധിച്ചപ്പോൾ മദ്യക്കുപ്പികൾ കണ്ടെത്തുകയായിരുന്നു. പ്രതിക്കെതിരെ അബ്കാരി കേസെടുത്തു. എക്സൈസ് ഉദ്യോഗസ്ഥരായ അനീഷ് കുമാർ, അഖിലേഷ്, ഡ്രൈവർ പ്രവീൺ, ബിജോയ്, ഇ കെ ശ്രീനിവാസൻ, പത്തിൽ സുരേഷൻ എന്നിവരാണ് സി ഐ മാത്യുവിനൊപ്പം മദ്യം പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Uppala.